ഹായ് ഓൾ, നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻവിസിബിൾ ചെയിൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനായിട്ട് നമുക്ക് ഒരു Gear wire വേണം, അതുപോലെ തന്നെ ഗോൾഡ് ബാൾസ് വേണം, Gear lock വേണം, ലോക്കറ്റ് വേണം. ലോക്കറ്റ് നമുക്ക് നമ്മളുടെ കയ്യിലുള്ളതെടുക്കാം, ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് ആ ഇങ്ങനെ. പിന്നെ ഒരു ലോക്ക് വേണം. അത് ഞാൻ എടുത്തേക്കുന്നത് ഫിഷ് ലോക്കാണ്, നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. പിന്നെ ഒരു player വേണം.
അതിനായിട്ട് കുറച്ച് Gear wire എടുക്കുക. ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ച് എടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ലെങ്ത് വേണോ ആ ലെങ്ത് അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ലോക്കറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം Gear lock ഇട്ട് കൊടുക്കുക. Gear lock ഇട്ട ശേഷം ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ മറ്റേ ഭാഗത്തും ഇട്ട് കൊടുക്കുക.
So then, why?
രണ്ട് ഭാഗത്തും ഇട്ട ശേഷം ലോക്ക് ചെയ്ത് കൊടുക്കുക. ലോക്ക് ചെയ്യുമ്പം നല്ല പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത് ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്ര ലോക്കറ്റാണോ വേണ്ടത് അത് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ലോക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് രണ്ട് സൈഡിലായിട്ട് ഒരേ അളവിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. അളവ് മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. രണ്ട് ഭാഗത്തും ഒരേ അളവിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ മാല കയറി ഇറങ്ങിയ പോലെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ലോക്കറ്റ് രണ്ട് ഭാഗത്തും ഒരുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊളുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനു മുന്നേ ഞാനിവിടെ ഒരു ഗോൾഡൻ ബീഡ് വെച്ചിട്ട് കൂടി ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡിലും ഒരു ഗോൾഡൻ ബീഡും ഒരു ഗിയർ ലോക്കും വെച്ചിട്ട് രണ്ട് സൈഡിലും ഒന്നുകൂടി ചെയ്യുന്നുണ്ട്. അത് ലോക്ക് ചെയ്ത ശേഷം കൊളുത്ത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്.
കൊളുത്ത് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു Gear lock ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് കൊളുത്തിട്ട് കൊടുക്കുക. അതിനുശേഷം ആ Gear wire ഗിയർ ലോക്കിനകത്തുകൂടെ കടത്തി നന്നായി വലിച്ച് മുറുക്കിയെടുക്കുക. അതേപോലെ തന്നെ മറ്റേ സൈഡിലും ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.